നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wayanad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നിലമ്പൂരിൽ നാളെ തുടക്കമാകും. നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് നിയോജക മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ബഹുമാന്യനായ രാഹുൽ ഗാന്ധി വീണ്ടും വയനാടിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ താല്പര്യവും കേ- അതുപോലെ തന്നെ ജനങ്ങളുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വയ- വലിയ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലമ്പൂരിലെ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും അടക്കമുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർ. അതിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ നാളെ രാവിലെ പത്ത് മണിക്ക് നിയോജകമണ്ഡലം കൺവെൻഷൻ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മണിക്ക് മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ ബഹുമാനപ്പെട്ട M P Shri P V Abdul Wahab, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ K N A Khader, K P C C secretary Shri Aryadan Shoukath, D C സിയുടെ പ്രസിഡന്റ് ശ്രീ വി എസ് ജോയ്, മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ ഇസ്മയിൽ മൂത്തേടമടക്കം ജില്ലയിലെ യു ഡി എഫ് നേതാക്കന്മാർ പങ്കെടുക്കുന്നതായിരിക്കും ആ സമ്മേളനത്തിൽ. ആ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിയോജകമണ്ഡലത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും അത്യാവേശത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വനി- വനിതാ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കൺവെൻഷൻ നടക്കുന്നത്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒരു എം പി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ആളുകളുടെ മനസ്സിനകത്ത് ഒരു സഹോദര്യ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹവും വയനാടിനെ ഒരു കുടുംബമായി കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളതും നിർണയം ഉണ്ടായിട്ടുള്ളതും.
P V Abdul Wahab M P, D C C president V S Joy, K N A Khader, K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലം U D F chairman N A Kareem, convener C H Iqbal, A Gopinath, Paloli Mehboob, Machingal Kunju, Sameer Pulikkal, James Peter തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.